തിരഞ്ഞെടുപ്പാണ്. തിരഞ്ഞെടുപ്പ് എന്ന് ഇപ്പോൾ പറയുമ്പോൾ തന്നെ ഒരു വിവരണം കൂടാതെ അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കും. ആമുഖങ്ങൾ ആവശ്യമില്ല, അത്രമേലത് സ്വയം സംസാരിക്കും. എന്നാൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ സൂക്ഷ്മതലത്തിലുള്ള രാഷ്ട്രീയമല്ല, പക്ഷെ അതിൽ രാഷ്ട്രീയമുണ്ട്, സാംസ്കാരികമായ അന്വേഷണമുണ്ട്. അതിലൊക്കെ അപ്പുറത്ത് വ്യക്തിപരമായി ഈ ഒരു ഇടപെടൽ നടത്തുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന സൗഹൃദത്തിൻ്റെ ഒരു വലിയ, കൃത്യം പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞാലും നമുക്ക് മറ്റൊന്നിലേക്കും സങ്കോചിപ്പിക്കാനാവാത്ത വിധം മധുരമുണ്ട്. പറഞ്ഞു വരുന്നത്, സൗഹൃദം എന്നുള്ളത് നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം എത്രമേൽ മാസ്മരികമാണ് എന്ന് പ്രത്യേകിച്ച് വിവരിക്കേണ്ട കാര്യമില്ല. നിലമ്പൂരിലേക്ക് വരുമ്പോൾ സ്ഥാനാർത്ഥികളായി എൻ്റെ സൗഹൃദത്തിൻ്റെ ഭൂപടത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് രണ്ടുപേരാണ്. രണ്ടുപേരും രാഷ്ട്രീയ ഭൂപടത്തിൻ്റെ രണ്ടറ്റങ്ങളിൽ, അവർക്കിടയിൽ ഐക്യത്തിൻ്റെ, സംവാദത്തിൻ്റെ, വിയോജിപ്പിൻ്റെ വിസ്തൃതമായ ലോകമുണ്ട്. ഒന്ന് ആര്യാടൻ ഷൗക്കത്താണ്, മറ്റൊന്ന് എം സ്വരാജാണ്. ഈ രണ്ടുപേരും വ്യക്തിപരമായി അവർ വിദ്യാർത്ഥികളായിരിക്കുന്ന കാലം മുതൽ തന്നെ എനിക്കേറെ അടുപ്പമുള്ളവരും പരിചയമുള്ളവരും സൗഹൃദ ബന്ധത്തിലുള്ളവരുമാണ്. അവർ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ സാംസ്കാരിക പ്രഭാഷകനായി, യൂണിയൻ ഉദ്ഘാടകനായി, സംവാദ വേദികളിലെ സാന്നിധ്യമായി തുടരുന്ന ആ ബന്ധം ഇന്നും തുടരുകയാണ്. ഞാൻ പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പ്, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്, ഒരിടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായ പ്രത്യേകതകളുള്ള ഒന്നാണ് എന്ന് ആമുഖമായി ചൂണ്ടിക്കാണിക്കാനാണ്. പക്ഷേ അതേ സമയം തന്നെ ഇന്നത്തെ ഇന്ത്യൻ അവസ്ഥയും കേരളീയ പശ്ചാത്തലവും പരിഗണിക്കുമ്പോൾ, അതോടൊപ്പം തന്നെ സഖാവ് എം സ്വരാജുമായുള്ള സ്വരാജിൻ്റെ സാംസ്കാരിക ഇടപെടലുകളുടെ ഒരു ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് ഏറ്റവും ഹൃദ്യമായി തോന്നിയ ഒന്നാമത്തെ കാര്യം, അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന കാലം മുതലുള്ള പരിചയം, ആ പരിചയത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഓർത്തെടുത്ത എന്നെ വിസ്മയിപ്പിച്ച ഒരു കാര്യം, 1993 മുതൽ ഞാൻ KENെ കേൾക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. നിങ്ങൾ ഓർമ്മിക്കണം, ഞാൻ പോലും ഇപ്പോൾ പറഞ്ഞത് Swaraj അന്ന് ഒരു നിറഞ്ഞ വേദിയിൽ കണ്ണൂരിൽ വെച്ച് നടത്തിയ വളരെ ഉജ്ജ്വലമായ ഒരു പ്രഭാഷണത്തിലെ ഒരു വാക്യമാണ്. പക്ഷേ Swaraj ഈ കൊല്ലം മാത്രമല്ല പറഞ്ഞത്, മാസവും തീയതിയും പറഞ്ഞിരുന്നു. എനിക്കിപ്പോൾ അത് കൃത്യം ഓർത്തെടുക്കാൻ കഴിയാത്തത് കൊണ്ട്, വെറുതെ പറഞ്ഞ് അത് തെറ്റിപ്പോകണ്ട എന്നുള്ളത് കൊണ്ട്, കൊല്ലം കൃത്യമായ ഓർമ്മയിലുള്ളത് കൊണ്ട് ഞാൻ കൊല്ലം മാത്രം പറഞ്ഞതാണ്. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഗബ്രിയോ ഗാർഷ്യ മാർക്വേസ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, ഓർക്കുന്നതും ഓർത്തെടുക്കുന്നതുമാണ് ജീവിതം, അല്ലാത്തതൊന്നും ജീവിതമല്ല. ഈ ഒരു മാർക്വേസിന്റെ ഈ ഒരു പ്രസ്താവന, ഇത് മാർക്വേസിന്റെ മാത്രമല്ല, അല്പം ആലോചിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഓർമ്മയില്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല. നമ്മുടെ പ്രഭാഷണം, നമ്മുടെ എഴുത്ത്, നമ്മുടെ സൗഹൃദം, നമ്മുടെ ജീവിതം, അതിൻ്റെ ഒക്കെ അച്ചുതണ്ട് സത്യത്തിൽ സ്മരണകളാണ്. നമ്മുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന സത്യങ്ങളും നമ്മുടെ ജീവിതം ഭാവിയിൽ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്ന സകലമാന സ്വപ്നങ്ങളും സൂക്ഷ്മാർത്ഥത്തിൽ സ്മരണകളിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത് എന്ന് നമുക്കറിയാം. ഇത്രയും ഞാൻ ആമുഖമായി പറയുന്നത് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി എം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം പലരും എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എനിക്ക് കൃത്യം അനുഭവപ്പെട്ടൊരു കാര്യമാണ്. അദ്ദേഹം ഓർമ്മകളുടെ ഒരു ലോകത്ത് എല്ലാം കൃത്യം അദ്ദേഹം ഓർമ്മിക്കുകയാണ്. രാഷ്ട്രീയ സംഭവങ്ങൾ മാത്രമല്ല, സാംസ്കാരിക വഴിത്തിരിവുകൾ മാത്രമല്ല, വ്യക്തിബന്ധങ്ങളിലെ ആവിഷ്കാരങ്ങൾ മാത്രമല്ല, പഠിച്ച സ്കൂൾ, ഇരുന്ന ബെഞ്ച്, അത് മാത്രമല്ല. ഞാൻ പറയുന്നത് ഓർമ്മ എന്നുള്ളത്, സ്മരണ എന്നുള്ളത് സൂക്ഷ്മാർത്ഥത്തിൽ ഒരു സമരം തന്നെയാണ് എന്ന് ആന്തരികമായി സ്വാംശീകരിച്ച മലയാളത്തിൻ്റെ വേറിട്ട് നിൽക്കുന്ന രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ ഒരു വലിയ സാന്നിധ്യമായിട്ടാണ് ഞാൻ സഖാവ് സ്വരാജിനെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും പ്രവർത്തനങ്ങളും പരിശോധിച്ചു കഴിഞ്ഞാൽ അതിനോട് വിയോജിപ്പുള്ളവർക്കും അദ്ദേഹത്തിൻ്റെ ഇടപെടൽ രീതികളുടെ ആത്മാർത്ഥതയെ ഒരു നാളും ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് ഞാൻ കൃത്യമായും വിചാരിക്കുന്നത്. സ്വരാജും ഞാനും അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീലും ഷാജിയുമെല്ലാം പങ്കെടുത്ത ഫാറൂഖ് കോളേജിലെ ഒരു സംവാദവേദി ഞാൻ ഓർക്കുകയാണ്. അന്നത്തെ സംവാദത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അദ്ദേഹത്തിന്റെതായ അഭിപ്രായങ്ങൾ അവതരിപ്പിച്ച് അദ്ദേഹം അവിടെ അമർന്നിരിക്കുകയാണ്. KM ഷാജിയുമായിട്ട് അങ്ങനെ അമർന്നിരിക്കുമ്പോൾ അദ്ദേഹം പലതും പങ്കുവെക്കുന്നുണ്ട്. സത്യത്തിൽ അത് വേറൊരാൾ സംസാരിക്കുമ്പോൾ, ഞാൻ സംസാരിക്കുന്ന സമയത്ത് എനിക്കത് വലിയ ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട്, ഒരു പ്രയാസമായി തോന്നിയപ്പോൾ ഞാൻ മൈക്കിലൂടെ തന്നെ പറയേണ്ടി വന്നു. ഞാൻ ആദ്യം ആദ്യം കുറച്ച് സമയം കാത്തിരുന്നു. പക്ഷേ അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീൽ നിർത്തുന്നില്ല. അദ്ദേഹം നിന്ന് കുറേ നേരം സംസാരിച്ചു. പിന്നെ അദ്ദേഹം ഇരുന്ന് അടുത്തുള്ളവരോട് പ്രസംഗിക്കുകയാണ്. അപ്പം ഞാൻ മൈക്കിലൂടെ തന്നെ എനിക്ക് പറയേണ്ടി വന്നു, അഡ്വക്കേറ്റ്, അങ്ങയുടെ വാക്കുകൾ ഞാൻ കേട്ടത്, ഞങ്ങൾ കേട്ടത് അത് വളരെ മഹത്തായ തത്വങ്ങളായതുകൊണ്ടല്ല, അതിനോട് യോജിക്കുന്നത് കൊണ്ടല്ല. അതാണ് ജനായത്തത്തിന്റെ ഒരു മര്യാദ. ആ മര്യാദ പാലിക്കാൻ നിങ്ങളും ബാധ്യസ്ഥനാണ്. നിങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്നെനിക്ക് കുറച്ച്, സാധാരണ അതെന്റെ രീതിയല്ല, പക്ഷെ അന്നങ്ങനെ പറയേണ്ടി വന്നു. ഞങ്ങൾ ഒന്നിച്ചാണ്, എം സ്വരാജും ജയശങ്കർ വക്കീലും KM ഷാജിയും എല്ലാം ഒന്നിച്ചാണ് അന്ന് ഭക്ഷണം കഴിച്ചത്. ആ ഭക്ഷണം കഴിക്കുന്ന സമയത്തും അതിനു മുമ്പ് നടന്ന സംവാദത്തിന്റെ തുടർച്ചയിൽ എം Swaraj ഇടപെട്ടത്, അഡ്വക്കേറ്റ് ജയശങ്കർ ഇടപെട്ടത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതായത് ആശയങ്ങളിൽ നേറിന്റെ നിർബന്ധ ബുദ്ധിയോടെ, അതേസമയം സൗഹൃദത്തിന്റെയും ജനായത്തത്തിന്റെയും മികച്ച മാതൃകയായി തന്റെ സംഭാഷണങ്ങളെ, പ്രഭാഷണങ്ങളെ, ഇടപെടലുകളെ മാറ്റാൻ കഴിഞ്ഞതിന്റെ അനൗപചാരികമായ പ്രഭാഷണ വേദികളിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതിനൊരു ഔപചാരികതയുണ്ട്. ഏത് പ്രഭാഷണത്തിനും ഒരു സ്വാഗതവും ഒരു അധ്യക്ഷനും ഒരു ഉദ്ഘാടകനും പിന്നെ പ്രഭാഷണവും അങ്ങനെയൊക്കെയാണ് അതിന്റെ ചിട്ട. അതതിന്റെ ഒരു ഔപചാരികതയാണ്. എന്നാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള സംഭാഷണം, നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോഴുള്ള സംഭാഷണം, അവിടെ സ്വാഗതവും അധ്യക്ഷനും ഒന്നുമില്ല. അതൊരു അനൗപചാരിക സംഭാഷണമാണ്. നമ്മുടെ സൗഹൃദത്തിന്റെ ആമുഖമായിരിക്കാൻ ഔപചാരിക സംഭാഷണത്തേക്കാൾ അനൗപചാരിക സംഭാഷണമാണ് എന്തുകൊണ്ടും സൂക്ഷ്മം എന്ന് കരുതാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ സമയത്തുള്ള സംഭാഷണങ്ങളൊക്കെ നോക്കിയാൽ മതനിരപേക്ഷതയിൽ, മാനവികതയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. സൗഹൃദം നിലനിർത്തിക്കൊണ്ട് തന്നെ മതനിരപേക്ഷതയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ യുദ്ധഭൂമിയിൽ നിൽക്കുമ്പോഴും, അത് ആശയങ്ങളുടെ ഒരു യുദ്ധഭൂമിയാണ്, ആ യുദ്ധഭൂമിയിൽ നിൽക്കുമ്പോഴും Swaraj പറഞ്ഞ ഒരു വാക്യം അത് ത്രസിപ്പിക്കുന്നതാണ്, ഏതൊരു മതനിരപേക്ഷവാദിയെ ആവേശം കൊള്ളിക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, എല്ലാ മനുഷ്യരുടെയും വോട്ട് വേണം. തെരഞ്ഞെടുപ്പിൽ ഏത് സ്ഥാനാർത്ഥിയും അനിവാര്യമായും ഇത്തരമൊരു വാക്യം പറയും. പക്ഷേ അതിനെ തുടർന്നുള്ള ഒരു വാക്യം ഞാൻ വിചാരിക്കുന്നില്ല മറ്റ് സ്ഥാനാർത്ഥികൾക്ക് പറയാൻ കഴിയും. Swaraj അത് കൃത്യം പറഞ്ഞു, വർഗീയവാദികളുടെ, ഫാസിസ്റ്റുകളുടെ വോട്ട് വേണ്ട എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അദ്ദേഹം വേറൊരു രീതിയിലാണത് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, അവർ അവരുടെ വർഗീയതയുടെ സങ്കുചിതമായ ലോകത്ത് നിന്ന് മതനിരപേക്ഷതയുടെ വിസ്തൃതമായ ലോകത്തിലേക്ക് വന്ന് എന്നെ പിന്തുണയ്ക്കണം. ഇവിടെ വെറും വോട്ട് മാത്രമല്ല, അതോടൊപ്പം തന്നെ സാംസ്കാരികമായ ഒരു ഔന്നത്യം കൂടി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉണ്ടായിത്തീരേണ്ടതുണ്ട്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ തിരഞ്ഞെടുപ്പിൽ വോട്ട് പ്രധാനമാണ്. ആ വോട്ടിന് വേണ്ടിയുള്ള ആശയപ്രചാരണത്തെ വോട്ടിന് വേണ്ടി മാത്രമുള്ള ആശയപ്രചാരണമായി വെട്ടിച്ചുരുക്കുകയല്ല, അതിനെ മാനവികതയിലേക്ക് വിപുലപ്പെടുത്തുകയാണ്, വിസ്തൃതപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തത്. ഇതേതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമല്ല, നമുക്കറിയാം ലിബറൽ സെക്കുലർ കാഴ്ചപ്പാട് പുലർത്തുന്ന എത്രയെത്രയോ മനുഷ്യർ ഹമാസ് എന്നൊരു സംഘടനയുടെ ശരീരത്തിൽ, അതിൻ്റെ ആശയലോകത്തിൽ തട്ടി മറിഞ്ഞു വീണപ്പോൾ ഒരു കുലുക്കവുമില്ലാതെ ഉറച്ചു നിൽക്കാൻ സ്വരാജിനെ പ്രാപ്തമാക്കിയത് ജനാധിപത്യ മതനിരപേക്ഷ ഇടതുപക്ഷ ആശയങ്ങളുടെ ഒരു മഹാസ്രോതസ്സാണ്. അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഹമാസ് അല്ല, സത്യത്തിൽ സയണിസമാണ്, സാമ്രാജ്യത്വമാണ്, നിയോഫാസിസമാണ് ഈ കാലഘട്ടത്തിന്റെ പ്രശ്നം. അതുപോലെ തന്നെ യുദ്ധോത്സുകരായിട്ട് ആളുകൾ സോഷ്യൽ മീഡിയയിലും മറ്റും ഉറഞ്ഞു തുള്ളിയപ്പോൾ എന്തിന് ഓണം പോലെ, വിഷു പോലെ, ബക്രീദ് പോലെ യുദ്ധവും ഒരു ഉത്സവമാണ്, പുതിയ കാലത്തിന്റെ ഉത്സവമാണ് എന്ന രീതിയിൽ ആളുകൾ ഉറഞ്ഞു തുള്ളിയപ്പോൾ, അതിർത്തിയിൽ മിസൈൽ വീഴുമ്പോൾ അത് ആഘോഷിക്കുന്നവർ സ്വന്തം വീട്ടുമുറ്റത്ത് മിസൈൽ വീണാൽ ഉണ്ടാകുന്ന അവസ്ഥ ആലോചിക്കണം എന്നദ്ദേഹം പറഞ്ഞപ്പോൾ ആ പറച്ചിലിൽ വലിയൊരു തത്വമുണ്ട്. ആ തത്വത്തിന്റെ വിശകലനത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ യുദ്ധം ആഘോഷിക്കാനുള്ളതല്ല എന്ന അടിസ്ഥാനപരമായ കാഴ്ചപ്പാട്, അനിവാര്യമായി വന്നാൽ തന്നെ അത് ഉടൻ അവസാനിപ്പിക്കണം എന്നാണ് നാം മുന്നോട്ട് വെക്കേണ്ടത് എന്നൊരു കാഴ്ചപ്പാട്. അതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ അപവാദങ്ങൾ ഏറ്റപ്പോൾ അതിനോട് Swaraj പ്രതികരിച്ചത് വളരെ സൂക്ഷ്മമായിട്ടാണ്, ഗംഭീരമായിട്ടാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ പാകിസ്ഥാനും വെടിനിർത്തൽ നടത്തിയപ്പോൾ ചിലർ അസ്വസ്ഥരായിട്ടുണ്ടാകും. അവർ പറയരുത് ഞാനാണ് ഈ വെടിനിർത്തലിന്റെ ഉത്തരവാദി എന്ന് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ചിന്തോദ്ദീപകമായുള്ള ഇടപെടൽ. ഞാൻ സമീപകാലത്തെ രണ്ട് ഇടപെടൽ, രണ്ട് സാർവദേശീയ പ്രാധാന്യമുള്ള ഇടപെടലുകളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അപ്പുറം ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മതനിരപേക്ഷത നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ചു. രണ്ട് സ്ഥാനാർത്ഥികൾ എനിക്കേറെ പ്രിയപ്പെട്ടവരാകുമ്പോൾ എന്തുകൊണ്ടാണ് എം സ്വരാജിന് വേണ്ടി സംസാരിക്കുന്നത്? എം സ്വരാജിന് വേണ്ടി ഞാൻ സംസാരിക്കുന്നത് എം സ്വരാജും ഞാനും പങ്കുവെക്കുന്ന മതനിരപേക്ഷതയുടെ ഒരു ലോകത്ത്, ഇടതുപക്ഷ ലോകത്ത് നിന്നുകൊണ്ട് മാത്രമല്ല, അതിനപ്പുറത്ത് കോളേജ് കാലം മുതൽ ഞാൻ ശ്രദ്ധിച്ചു പോകുന്ന ഒരു കാര്യം, സ്വരാജിൽ രാഷ്ട്രീയ പ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനും ഉണ്ടായിരിക്കെ തന്നെ അതിനപ്പുറത്തേക്ക് കവിയുന്ന തുളുമ്പുന്ന മറ്റൊരു മഹാസാധ്യത, ഞാനതിനെ കവിത എന്നാണ് വിളിക്കുന്നത്. അക്ഷരാർത്ഥത്തിലുള്ള കവിത എന്ന പരിമിതമായ അർത്ഥത്തിലല്ല, അക്ഷരാർത്ഥത്തിലും ഒരുപക്ഷെ അധികം ആളുകൾക്ക് അറിയാത്തൊരു കാര്യം എം സ്വരാജ് ഒരു കവിയാണ് എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹവും ഷബീറും കൂടിയാണ് ഒരു കവിതാ സമാഹാരം. പിന്നീട് അദ്ദേഹം കവിതാ സമാഹാരം പുറത്തിറക്കിയിട്ടുണ്ടോ എന്നെനിക്ക് ഇപ്പോൾ ഉറപ്പില്ല. പക്ഷെ ഒരു കവിതാ സമാഹാരം അദ്ദേഹം പുറത്തിറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ തന്നെ കവിയാണ്. പക്ഷെ അതിനേക്കാൾ ഉപരിയായി മറ്റൊരു പ്രത്യേകത ഉള്ളത് അദ്ദേഹത്തിന്റെ വാക്കുകളിലും അദ്ദേഹത്തിന്റെ ഇടപെടലുകളിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിലും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്കപ്പുറത്തേക്ക് മാനവികതയിലേക്കുള്ളൊരു കവിയൽ നമുക്ക് കാണാൻ പറ്റും, ഒരു തുളുമ്പൽ നമുക്ക് കാണാൻ പറ്റും. അതിർത്തികളിൽ നിൽക്കെ തന്നെ അതിർത്തികൾക്കപ്പുറത്തേക്ക് ആശയലോകത്തിലും ഇത് കൃത്യമാണ് ആശ്ലേഷിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ നിലമ്പൂർ ആശയസംവാദത്തിന്റെ ഒരു വേദിയായി നിൽക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ആര്യാടൻ ഷൗക്കത്തും സ്വരാജും പ്രിയപ്പെട്ടവരാണ്. പക്ഷേ ഇന്ന് നമുക്കറിയാം, പേഴ്സണൽ is political, വ്യക്തിപരമായതും രാഷ്ട്രീയമാണ്. അങ്ങനെയാണെങ്കിൽ ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ അമർത്തി പറയണം. എത്ര അമർത്തി പറഞ്ഞാലും അധികമാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. മതനിരപേക്ഷത, മതനിരപേക്ഷത, മതനിരപേക്ഷത. മലയാളി മതനിരപേക്ഷതയുടെ സമരോത്സുകമായ സാന്നിധ്യമാണ്. മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള സംവാദത്തിന്റെ പ്രവർത്തനത്തിന്റെ പിന്മടക്കമില്ലാത്ത ധീരതയുടെ അവതരണമാണ്, ആവിഷ്കാരമാണ്, മഹാസാന്നിധ്യമാണ് തീർച്ചയായിട്ടും എം Swaraj. അതുകൊണ്ട് സ്വരാജിനെ ഞാനൊരു വ്യക്തി എന്ന നിലയിലല്ല നോക്കിക്കാണുന്നത്, ജനാധിപത്യ മതനിരപേക്ഷ മാനവിക ഇടതുപക്ഷ കാഴ്ചപ്പാടിന്റെ ഒരനുഭവം കൂടി പങ്കുവെച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം എന്ന് വിചാരിക്കുന്നു. ആ അനുഭവം ഞാൻ പോലും മറന്നു തുടങ്ങിയ ഒരു കാര്യമായിരുന്നു. ഞാൻ എന്റെ പ്രഭാഷണത്തിൽ എപ്പോഴാണെന്ന് പോലും എനിക്ക് കൃത്യം ഓർമ്മയില്ല, ഒരു കാര്യം പരാമർശിച്ചു. അത് റഷ്യൻ വിപ്ലവത്തിലെ ഒരനുഭവമായിരുന്നു. വിപ്ലവം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരുന്നു. ഞാൻ എന്റെ പ്രഭാഷണത്തിൽ എപ്പോഴാണെന്ന് പോലും എനിക്ക് കൃത്യം ഓർമ്മയില്ല, ഒരു കാര്യം പരാമർശിച്ചു. അത് റഷ്യൻ വിപ്ലവത്തിലെ ഒരനുഭവമായിരുന്നു. വിപ്ലവം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അത് വെടിയുണ്ടകളാണ്, അത് അലർച്ചകളാണ്, അത് ചോരപ്പുഴ ഒഴുകലാണ്. ഇതാണ് വിപ്ലവത്തെക്കുറിച്ചുള്ള നമ്മുടെ പൊതു കാഴ്ചപ്പാട്. എന്നാൽ റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് പറയുമ്പോൾ ആൽബർട്ട് റസ് വില്യംസിന്റെ റഷ്യൻ വിപ്ലവത്തിലൂടെ എന്ന പുസ്തകത്തിലെ ഒരു സംഭവം, യഥാർത്ഥ സംഭവം ഞാനൊരു സാംസ്കാരിക പ്രഭാഷണത്തിൽ പങ്കുവച്ചു. റഷ്യൻ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ അന്താനോവ്, ഇന്നും ഞാൻ ആ പേര് ഓർക്കുന്നുണ്ട്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചതാണ്. അന്താനോവാണ് റെഡ് ബ്രിഗേഡിന്റെ കമാൻഡർ. അദ്ദേഹത്തെ ഉൾപ്പെടെ വൈറ്റ് യുങ്കർമാർ, പ്രതിവിപ്ലവകാരികൾ ഒരു ടെലിഫോൺ കേന്ദ്രത്തിൽ തടവുകാരാക്കി പിടിച്ചു. എന്നിട്ടവർ അന്താനോവിനെ വലിയ രീതിയിൽ ആക്ഷേപിച്ചു, അവഹേളിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കാര്യം കൂടി ഓർക്കണം, ഈ യുങ്കർമാർ, പ്രതിലോമകാരികൾ റെഡ് വളണ്ടിയേഴ്സിന്റെ യൂണിഫോം ധരിച്ചുകൊണ്ട് വഞ്ചനാത്മകമായിട്ടാണ് ഈ ടെലിഫോൺ കേന്ദ്രം റെഡ് ഗാർഡുകളിൽ നിന്ന് തിരിച്ചു പിടിച്ചത്. പക്ഷെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം തന്നെ റെഡ് ഗാർഡുകൾ ആ ടെലിഫോൺ സ്റ്റേഷൻ തിരികെ പിടിച്ചു. അതുവരെ അന്താനോ ഉൾപ്പെടെയുള്ള സമര പോരാളികളെ പട്ടികളെ എന്ന് വിളിച്ച അതേ നാവുകൊണ്ട് സഖാക്കളെ എന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മാപ്പ് തരണം അന്താനോ, നിങ്ങൾ ഞങ്ങൾക്ക് മാപ്പ് തന്നാൽ ഈ അലറി വിളിക്കുന്ന ജനക്കൂട്ടം ഞങ്ങൾക്ക് മാപ്പ് തരും, അല്ലെങ്കിൽ അവർ ഞങ്ങളെ പിച്ചിക്കീറും. ഞങ്ങളെ പിച്ചിക്കീറാൻ അവരുടെ മുമ്പിലേക്ക് ദയാരഹിതമായി ഇട്ടുകൊടുക്കരുത് സഖാവ് അന്താനോ എന്നവർ കേണു പറഞ്ഞപ്പോൾ അന്താനോ രോഷാകുലരായ ജനങ്ങളോട് പറഞ്ഞു, വൈറ്റ് യുങ്കർമാർക്ക്, പ്രതിവിപ്ലവകാരികൾക്ക് നമ്മൾ മാപ്പ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ മാപ്പ് കൊടുത്തിട്ടില്ല, ഞങ്ങൾ മാപ്പ് കൊടുക്കുകയില്ല. ആ സമയത്ത് അന്താനോ തന്റെ കയ്യിലുള്ള തോക്കെടുത്ത് ആ അലറി വിളിക്കുന്ന ജനക്കൂട്ടത്തിന്റെ നേരെ നിർത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ എനിക്ക് വെടിവെക്കേണ്ടി വരും. അപ്പോൾ ജനക്കൂട്ടം, അക്കൂട്ടത്തിൽ ഒരു വലിയ കർഷകൻ ചോദിച്ചു, വിപ്ലവകാരികളായ നിങ്ങൾ പ്രതിവിപ്ലവകാരികൾക്ക് വേണ്ടി വിപ്ലവകാരികളായ ഞങ്ങളെ വെടിവെക്കുമെന്നോ? നിങ്ങൾ എന്താണ് പറയുന്നത്? അപ്പോൾ സഖാവ് അന്താനോവ് പറഞ്ഞു, നിങ്ങളിപ്പോൾ പ്രതിവിപ്ലവത്തിന്റെ ഭാഷയാണ് സംസാരിക്കുന്നത്. വിപ്ലവം ആവശ്യപ്പെടുന്നത് കരുണയാണ്. ആ കരുണയുടെ കണ്ണാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർ നമ്മളെ പിടിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ അല്ലല്ലോ. അപ്പോൾ അന്താനോവ് പറഞ്ഞു, അവർ വിപ്ലവകാരികളല്ല, പ്രതിവിപ്ലവകാരികളാണ്, ജീർണിച്ച ആശയങ്ങളുടെ പിന്മുറക്കാരാണ്. നമ്മൾ ഭാവിയുടെ പതാകവാഹകന്മാരാണ്. വിപ്ലവം ജയിക്കാൻ നിങ്ങൾ ചോരയിന്തിയിട്ടുണ്ട്, ധീരത കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ വിപ്ലവം ജയിക്കാൻ കരുണയാണ് ആവശ്യം. നിങ്ങളിൽ നിന്ന് ഞാൻ കരുണയാണ് പ്രതീക്ഷിക്കുന്നത്. അലറി ഇളകി മറിഞ്ഞ ആ ജനം അതോടെ സമാധാനത്തിലേക്ക് കടന്നു വന്നു. പ്രതിലോമകാരികൾക്ക് അവരുടെ ജീവൻ രക്ഷിക്കാനായി. ഈ സംഭവം എത്രയോ കാലം മുമ്പ് ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞത് ഞാൻ തന്നെയും മറന്നുപോയിരുന്നു. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, ഓർമ്മയുടെ ഒരു ലോകം. ആ ലോകത്ത് നിന്ന് ഒരിക്കൽ എം Swaraj പറഞ്ഞു, KEN ആ പ്രഭാഷണത്തിന്റെ വിശദ വിവരങ്ങളുള്ള ആ പുസ്തകം ഞാൻ തെരഞ്ഞു. ആൽബർട്ട് റസ് വില്യംസിന്റെ റഷ്യൻ വിപ്ലവത്തിലൂടെ എന്ന പുസ്തകം കിട്ടിയില്ല. പക്ഷേ Swaraj അത് വീണ്ടും വീണ്ടും അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ ചെയ്തു. ഞാൻ അവസാനിപ്പിക്കുന്നത് ഒരു വിപ്ലവകാരിയുടെ ദാർഢ്യവും അതോടൊപ്പം തന്നെ ആഴത്തിലൊരു വിപ്ലവകാരിക്ക് അനിവാര്യമായ കാരുണ്യവും സംവാദത്തിലെ സൂക്ഷ്മതയും സൗഹൃദവും എല്ലാം പുലർത്തുന്ന മലയാളത്തിന്റെ അഭിമാനമായ എം Swarajാണ് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി. അദ്ദേഹം സ്ഥാനാർത്ഥിയായി എന്ന് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞു. അടുത്തുള്ളത് തെരഞ്ഞെടുപ്പാണ്. അത് ജനായത്തത്തിൽ ജനങ്ങളുടെ വിധിപ്രഖ്യാപനമാണ്. സൗഹൃദത്തിന്റെ ഒരു ലോകം. അപ്പോഴും തൻ്റെ എതിർപക്ഷത്ത് മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് അദ്ദേഹം സാംസ്കാരിക പ്രവർത്തകൻ, കലാപ്രതിഭ എന്നീ നിലകളിൽ പ്രിയപ്പെട്ടവനാണ് എന്ന ആശയം തന്നെയാണ്, എത്രയോ കാലമായി ഞങ്ങൾ സുഹൃത്തുക്കളാണ് എന്ന ആശയം തന്നെയാണ് Swarajും പങ്കുവച്ചത്. ഞാനും അത് തന്നെയാണ് പങ്കുവെക്കുന്നത് എന്ന് പറഞ്ഞ് നിങ്ങൾക്കെല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, രാഷ്ട്രീയമെന്ന് പറയുന്നത് ഗോഗോ വിളിക്കുള്ള, മസിൽ പിടുത്തത്തിനുള്ള, കൊലവിളിക്കുള്ള വേദിയല്ല. അത് അന്വേഷണത്തിൻ്റെയും അപഗ്രഥനത്തിൻ്റെയും ഇന്ന് നിൽക്കുന്ന അവസ്ഥയേക്കാൾ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ മനുഷ്യരാശിയെ സഹായിക്കുന്നത് ഏതാണ് എന്ന സൂക്ഷ്മ പരിശോധനയുടെയും വേദിയാണ്. ആ വേദിയിൽ Swaraj എന്നും മുന്നിലുണ്ടാകും എന്ന പ്രതീക്ഷയോടെ നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.